ഹായ്, bigboss season 6-ൽ നമ്മുടെ rocky അങ്ങ് കയറുമ്പോൾ എല്ലാവരുടെയും ചിന്ത ഇങ്ങേര് മാസാണ്, മരണമാസാണ് എന്നുള്ളതാണ്. തീർച്ചയായും bigboss വീട്ടിനകത്തും പുള്ളി മാസ് തന്നെയായിരുന്നു. പുള്ളി sijoയെ ഇടിച്ച് പുറത്താകുന്നത് വരെ. തീർച്ചയായും sijoയെ ഇടിച്ച വിഷയത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോക്കിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, കാരണം ഒരാളെയും ഫിസിക്കലായി അറ്റാക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ sijo ചെയ്തതും തെറ്റു തന്നെയാണ്. ഒരാളുടെയും ദേഹത്ത് അനുവാദമില്ലാതെ സ്പർശിക്കാൻ പാടില്ല. rocky അരുത് എന്ന് പറഞ്ഞിട്ടും, അതായത് എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ ഞാൻ ഇടിക്കും എന്ന് പറഞ്ഞിട്ടും sijo തൊട്ടത് തെറ്റാണ് എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ sijoയെ ഇടിക്കുന്നത് വരെ rocky മാസ് തന്നെയായിരുന്നു. അതിനുശേഷം പക്കാ കോമഡി പീസായി മാറിയിരിക്കുകയാണ് നമ്മുടെ rocky മച്ചാൻ. അതായത് ഇടിച്ച് നേരെ കൺഫെഷൻ റൂമിൽ പോകുന്നു. അവിടെ മുതൽ തുടങ്ങി റോക്കിയുടെ കോമഡി, ഫുൾ കരച്ചില്, ബഹളം, എല്ലാവരും കണ്ടൊരു കാര്യമാണ്. അതിനുശേഷം പുള്ളി വീട്ടിൽ പോകുന്നു. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസ് ഇടും. ഫുൾ കോമഡി തന്നെയാണ്. പല കാര്യങ്ങളുണ്ട്, ഓരോന്നും എടുത്തു പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഇപ്പോൾ പറയുന്ന കാര്യം, അതായത് ഇന്റർവ്യൂകളിലും അതുപോലുള്ള സമയങ്ങളിലെല്ലാം പുള്ളി പറയുന്നൊരു കാര്യം, jinto എങ്ങനെയാണ് കപ്പടിച്ചത് എന്ന് പുള്ളിക്ക് മനസ്സിലായിട്ടില്ല എന്ന്. അവിടെ ജാസ്മിനാണ് കപ്പടിക്കേണ്ടത്, ഞാൻ പോയതിനു ശേഷം അവിടെ ജാസ്മിനാണ് കണ്ടന്റുകൾ കൊടുത്തിരിക്കുന്നത്. അതായത് rocky ആയിരുന്നു മുൻപ് കണ്ടന്റുകൾ കൊടുത്തിരുന്നത്, പിന്നീട് ജാസ്മിനാണ് കണ്ടന്റുകൾ കൊടുത്തത്. അതുകൊണ്ട് ജാസ്മിനാണ് കപ്പടിക്കേണ്ടിയിരുന്നത്. ഇത് ഒട്ടും ശരിയായില്ല, അതായത് jinto കപ്പടിച്ചത് ശരിയായില്ല, എങ്ങനെയാണ് ആ പുള്ളി കപ്പടിച്ചത് എന്ന് പുള്ളിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ആദ്യ ദിവസങ്ങളിലെല്ലാം, അതായത് ഈ പുള്ളി bigboss വീട്ടിനകത്തുള്ളപ്പോൾ jinto ഉണ്ടായിരുന്നല്ലോ, jinto എങ്ങനെയോ വഴിതെറ്റി അങ്ങോട്ട് വന്നതാണ് എന്നാണ് പുള്ളി വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പുള്ളിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് jinto കപ്പടിച്ചത് എന്ന്, അതൊട്ടും ശരിയായില്ല എന്ന്. അങ്ങനെ മനസ്സിലാക്കാൻ അയാൾക്ക് പറ്റുമായിരുന്നെങ്കിൽ, അതായത് rocky ജിന്റോയുടെ കഴിവ് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ rocky കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ച് കളിക്കുമായിരുന്നില്ലേ? ഇങ്ങനെ പുറത്തു പോകേണ്ടി വരുമായിരുന്നോ? jinto തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരായാലും തല്ലിപ്പോവും, പക്ഷെ ഞാൻ തല്ലില്ല, ഞാൻ rocky ആവില്ല എന്ന് jinto പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് ബുദ്ധി. അത് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട rocky. എല്ലാവർക്കും ഈ പറയുന്ന ടെൻഷനും വിഷമവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. തൻ്റെ ഇമേജിന് കോട്ടം തട്ടുന്ന രീതിയിൽ പല ആൾക്കാരും പെരുമാറിയിട്ടുമുണ്ട്. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരുന്നവനാണ് വിജയ്. അതാണ് നമ്മുടെ ജിന്റപ്പൻ അവിടെ ചെയ്തത്. അതും പോസിറ്റീവായി തന്നെ. sijo ദേഹത്ത് തൊട്ടതിന്റെ പേരിൽ താങ്കൾ അയാളുടെ മോന്തയ്ക്കിടിച്ചു. ജിന്റോയെ അവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? ജിന്റോയുടെ ആരോഗ്യം വെച്ച് അവിടെ എത്ര പേരുണ്ടോ എല്ലാവരെയും അടിച്ചിടാൻ ജിന്റോയ്ക്കാവും. പക്ഷെ എന്തുകൊണ്ട് jinto ചെയ്തില്ല? jinto ചെയ്യില്ല. അതായത് നിങ്ങൾക്കില്ലാത്തൊരു സാധനം ജിന്റോയ്ക്കുണ്ട്, ബുദ്ധി. അതാണ് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ജാസ്മിനാണ് കപ്പടിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത ആള് ജാസ്മിനാണ്, അപ്പൊ ജാസ്മിനാണ് കപ്പടിക്കേണ്ടത്, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, അതായത് jinto കപ്പടിച്ചതിൽ എന്തോ ചതി നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്റെ പൊന്നു rocky, ഇത് ജനങ്ങൾ വിധി എഴുതുന്ന ഷോയാണ്. ജനങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ് അവിടെ വിജയിയെ തീരുമാനിക്കുന്നത്. ഈ പറയുന്ന ഫിറോസ് ഖാനും റോക്കിയും എല്ലാവരും പറയുന്നത് നെഗറ്റീവ് കണ്ടന്റുകളാണെങ്കിലും ജാസ്മിനാണ് കൊടുത്തത്, ജാസ്മിൻ കപ്പടിക്കണം. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, സാധാരണ റിയാലിറ്റി ഷോയിൽ കാണുന്നത് പോലെ ജനങ്ങളുടെ വിധി വേണ്ട, അവിടെ കുറച്ച് ജഡ്ജസ് ഇരിക്കുക, അവർ മാർക്കിടട്ടെ, എന്നിട്ട് അവരങ്ങ് ജയിപ്പിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇത് ജനങ്ങൾ വിധി എഴുതുന്ന ഷോയാണ്. അതായത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ് ഇവിടെ വിജയിക്കുകയുള്ളൂ. അതാണ് ആ ഗെയിം എന്ന് മനസ്സിലാക്കാതെ, അതായത് സത്യം പറഞ്ഞാൽ ഇവന്മാർക്കൊന്നും ഇപ്പോഴും സംഭവം പിടികിട്ടിയിട്ടില്ല. ഇവരുടെ ധാരണ അവിടെ പോയി കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ കപ്പടിക്കും എന്നുള്ളതാണ്. അങ്ങനെയല്ല, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ കൊടുക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങൾ നമ്മളെ സ്നേഹിക്കണം, അത് വോട്ടായിട്ട് അങ്ങ് വരണം, അപ്പോൾ മാത്രമേ വിജയിക്കുകയുള്ളൂ. അത് ജിന്റോയ്ക്കാണ് വന്നത്. അത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര മടി? നിങ്ങളുടെ ഗെയിം പ്ലാൻ എല്ലാം ചീറ്റിപ്പോയതിൻ്റെ ഒരു വിഷമമാണോ? സത്യമായിട്ടും rocky, നിങ്ങൾ കുറേ കാലമായിട്ട് കോമഡി പീസാണ്. ആ sijoയുടെ മോന്തിക്കടിച്ചതിന് ശേഷം പക്കാ കോമഡി പീസ് തന്നെയാണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. പല ആൾക്കാർക്കും മാസൊക്കെയായി ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അതിന് മുൻപ് നിങ്ങൾ നന്നായി കളിച്ചിരുന്നു, മറ്റു പലരും അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അംഗീകരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ പക്കാ കോമഡി പീസായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്ക്, ഇത് bigboss ആണ്. ഇവിടെ വിജയെ തീരുമാനിക്കുന്നത് ബിഗ് ബോസോ ഏഷ്യനെറ്റോ അല്ലെങ്കിൽ അവിടെയുള്ള ജഡ്ജസോ ഒന്നുമല്ല. പല കളികളും നടന്നിട്ടുണ്ടാവാം, പക്ഷെ അന്തിമവിധി അത് പ്രേക്ഷകരുടെ കയ്യിലാണ് എന്നുള്ളതെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇനി jinto കപ്പടിച്ചതിൽ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്, ആ കളികൾ നടന്നിട്ടുണ്ട്, ജനങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു, അതാണ് കളി. ഓക്കേ, അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി ഇത്തരം വിഡിത്തങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.